ഒത്തിരി ആളുകൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണിത്. നല്ല രീതിയിൽ നമ്മൾ പണി കഴിപ്പിച്ചിരിക്കുന്ന കിച്ചണിലെയും ബെഡ്റൂമിലൊക്കെ കബോർഡുകൾ ഇതുപോലെ ചിതൽ വന്നിട്ട് നശിക്കുന്നത്. എൻ്റെ വീട്ടിലൊക്കെ അവസ്ഥ വളരെ മോശമായിരുന്നു. ഒരുപാട് കബോർഡുകൾ ഇതേപോലെ ചിതൽ വന്ന് നശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇത് നശിച്ചത് എത്രയും പെട്ടെന്ന് തന്നെ പൊളിച്ചു മാറ്റുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ മറ്റുള്ളതിലേക്കും കൂടി ഇത് സ്പ്രെഡ് ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നീടാണ് നമ്മൾ ഈ പെസ്റ്റ് കൺട്രോൾ ചെയ്യേണ്ടത്. കുന്നംകുളത്തുള്ള ജെ എസ് പെസ്റ്റ് കൺട്രോൾ സർവീസിനെയാണ് ഞാൻ കോൺടാക്ട് ചെയ്തത്. അഞ്ച് വർഷത്തെ വാറണ്ടിയോട് കൂടിയിട്ടാണ് ഈ ഒരു സർവീസ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു മേഖലയിൽ ഇരുപത് വർഷത്തിൽ കൂടുതൽ പ്രവൃത്തി പരിചയമുള്ള ജെ എസ് പെസ്റ്റ് കൺട്രോൾ സർവീസിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജോഫി ബ്രോ ആണ് നമ്മളെ കൂടെ ഉള്ളത്. കുന്നംകുളത്ത് ജെ എസ് പെസ്റ്റ് കൺട്രോൾ സർവീസിൻ്റെ ചെയ്യുന്ന പരിപാടികളുടെ ഒരു ചെറിയൊരു ബ്രീഫ് ഒന്ന് പറയാൻ പറ്റുമോ?
വീടുകളിൽ വരുന്ന ചതിലുകൾക്കാണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്.
ഓക്കെ
ആദ്യം നമ്മൾ പണിയുമ്പോഴും ചതിൽ വർക്ക് ചെയ്യാം, പണിത് കഴിഞ്ഞ വീടുകൾക്കും ചതിൽ വർക്ക് ചെയ്യാം. ഈ വീടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത്രയും മരങ്ങളെല്ലാം ചതിൽ പിടിച്ച് പോയൊരവസ്ഥയിലായിരുന്നു.
okay
അപ്പം ഞങ്ങൾ വന്ന് ട്രീറ്റ് കൊടുത്തിട്ടുണ്ട്.
okay ഓക്കെ
അഞ്ച് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാരണവശാലും വീട്ടിൽ ചതിലിൻ്റെ പ്രോബ്ലംസ് ഉണ്ടാവില്ല.
okay
അതേപോലെ തന്നെ നിങ്ങൾക്ക് വീടുകൾക്ക് ചതിലിൻ്റെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ എന്നെ ഈ കോൺടാക്ട് നമ്പർ വിളിച്ചാൽ മതി.
ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് എപ്പോഴും ആദ്യം ചെയ്യുന്നതാണ് അല്ലേ? വീടിൻ്റെ പണി നടക്കുന്ന.
ആ നമ്മൾ വീട് പണിത് പി സി സിക്ക് മുമ്പ് ചെയ്യുന്നതാണ് ബെസ്റ്റ് സൊല്യൂഷൻ.
ഓക്കെ,
പക്ഷേ ഇപ്പോഴത്തെ ഈ ഇങ്ങനത്തെ വീടുകൾക്ക് പിന്നെ ഡയറക്റ്റ് നമുക്ക് ചെയ്യാൻ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല.
അതെ, അതിനുള്ള സൊല്യൂഷൻസ് ആണ് ഇങ്ങനെയുള്ള സർവീസുകൾ.
അതുകൊണ്ട് നമ്മൾ സർവീസ് ചെയ്യും.